നമസ്കാരം. നമ്മുടെ മൂന്നാമത്തെ വ്ളോഗാണിത്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയില്ല. ഇന്നിപ്പോൾ നമ്മൾ അകത്ത് എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കാരണം നല്ല വെയിൽ, ഇന്നിപ്പം ഉച്ചയായി. കാരണം കാലത്തെ കുറച്ച് ഓട്ടങ്ങളുണ്ടായിരുന്നു. കാരണം നമുക്ക് കാലത്തെ ഈ കടയിൽ നമ്മുടെ ഭീമൻ വെജിറ്റബിൾസിൻ്റെ ലോഡെല്ലാം ഇന്നുണ്ടായിരുന്നു. മേട്ടുപ്പാളയത്ത് നിന്ന് സവാള, മറ്റുള്ള കാര്യങ്ങൾ. അപ്പോൾ കാലത്ത് അതിൻ്റെ കൂടെ ഓട്ടം, പിന്നെ പൈനാപ്പിൾ വന്നു. ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വന്നപ്പോൾ ഒരുപാട് ലേറ്റായിപ്പോയി. അപ്പോൾ പിന്നെ ഇന്ന് വിചാരിച്ചു എന്തായാലും നിങ്ങളെ ബോറടിപ്പിക്കാൻ പാടില്ലല്ലോ. ഒരു കലാകാരൻ എന്ന നിലയ്ക്ക് അറിയാമെന്നുള്ള ചെറിയ ഒരു ഒന്ന് രണ്ട് ലൈൻ പാട്ട് പാടി നോക്കാം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എന്താണ്, അതിൻ്റെ അഭിപ്രായം എന്താണ്, നിങ്ങൾ തീർച്ചയായിട്ടും പറയുമല്ലോ. ഓക്കെ, ഒരു പാട്ട് നിങ്ങൾക്ക് വേണ്ടി പാടാം. ഇല്ല.
ഒരു ദളം, ഒരു ദളം മാത്രം, ഒരു ദളം മാത്രം വിടർന്നൊരു ചെമ്പനീർ മുകുളമായി നീ എൻ്റെ മുന്നിൽ നിന്നു. ഒരു ദളം മാത്രം വിടർന്നൊരു ചെമ്പനീർ മുകുളമായി നീ എൻ്റെ മുന്നിൽ നിന്നു. തരള കപോലങ്ങൾ നുള്ളി നോവിക്കാതെ കഴുകാതെ ഞാൻ നോക്കി നിന്നു, നിന്നു. ഒരു ദളം മാത്രം വിടർന്നൊരു ചെമ്പനീർ മുകുളമായി നീ എൻ്റെ മുന്നിൽ നിന്നു.
കൊള്ളാൻ തോന്നണല്ലേ? കൊള്ളാമെങ്കിൽ ലൈക്ക്, ഷെയർ, പിന്നെ കമൻറ്റും ഫോളോ ചെയ്യും.
കൂടുകൾക്കുള്ളിൽ കുറുകിയിരിക്കുന്നു മോഹങ്ങൾ, കൂടുകൾക്കുള്ളിൽ കുറുകിയിരിക്കുന്നു മോഹങ്ങൾ. പറയാതെ കൊക്കിൽ ഒതുക്കിയതെല്ലാം വിരലിൻ്റെ തുമ്പിൽ തുടിച്ചു നിന്നു. പറയാതെ കൊക്കിൽ ഒതുക്കിയതെല്ലാം വിരലിൻ്റെ തുമ്പിൽ തുടിച്ചു നിന്നു.
ഒരു ദളം മാത്രം വിടർന്നൊരു ചെമ്പനീർ മുകുളമായി നീ എന്റെ മുന്നിൽ നിന്നു. തരള കപോലങ്ങൾ നുള്ളി നോവിക്കാതെ തഴുകാതെ ഞാൻ നോക്കി നിന്നു. ഒരു ദളം മാത്രം വിടർന്നൊരു ചെമ്പനീർ മുകുളമായി നീ എന്റെ മുന്നിൽ നിന്നു. ഓരോ ദളവും വിടരും മാത്രകൾ ഓരോരോ വരവായി വർണ്ണമായി. ഒരു മൺചുമരിന്റെ നെറുകയിൽ നിന്നെ ഞാൻ ഒരു പൊൻതിടമ്പായെടുത്തു വച്ചു. ഒരു മൺചുമരിന്റെ നെറുകയിൽ നിന്നെ ഞാൻ ഒരു പൊൻതിടമ്പായെടുത്തു വച്ചു. ആ, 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 ആ.
ഓക്കെ, കൊള്ളാൻ തോന്നുന്നല്ലേ? ഓക്കെ, എന്തായാലും ഇനി ഈ മൈക്ക് മാറ്റല്ലേ? ഓക്കെ അല്ലേ? അപ്പോൾ എന്തായാലും ഇന്നത്തെ വ്ളോഗ് ഇവിടെ നമ്മൾ പൂർത്തിയാക്കുകയാണ്. അപ്പം തീർച്ചയായിട്ടും പാട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഞാൻ ഈ പാട്ടിന്റെ ഇടയിൽ പറഞ്ഞ പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യുക. വലിയൊരു ഘട്ടമാണ്, കയറി പോകുന്നതേ ഉള്ളൂ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ അങ്ങോട്ടും അങ്ങോട്ട് കയറാൻ പറ്റത്തുള്ളൂ. ഓക്കെ, പാട്ടെന്ന് പറഞ്ഞാൽ ഞാൻ പാട്ട് പഠിച്ചിട്ടൊന്നുമില്ല, അറിയാമെന്നുള്ള രീതിയിൽ ഇങ്ങനെ ഒരു രണ്ട് ലൈൻ പാടിയതാണ്. ഞാൻ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും കൊള്ളാമെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം പറയുക. Okay, then sit down, bye from BHEEMANS VLOGS.